മുഖ്യമന്ത്രി pinarayi വിജയൻ്റെ മകൾ വീണ വിജയൻ ഉൾപ്പെട്ട മാസപ്പടി വിവാദത്തിൽ എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ് ECR register ചെയ്തിരിക്കുന്നു. ECR എന്ന് പറഞ്ഞാൽ എൻഫോഴ്സ്മെൻറ്റ് കേസ് ഇൻഫർമേഷൻ റിപ്പോർട്ട്. സാധാരണ കേസുകളിലെ ഇപ്പോൾ ക്രിമിനൽ പ്രൊസീജിയർ കോഡ് പ്രകാരം CrPC പ്രകാരം FIR register ചെയ്യുന്നതിന് ഏതാണ്ട് തുല്യമാണ്. പൂർണ്ണമായി തുല്യമാണെന്ന് പറയാൻ കഴിയില്ലെങ്കിലും ഏതാണ്ട് CrPC പ്രകാരമുള്ള FIRന് സമാനമായ FIR ആണ് ഇപ്പോൾ ED register ചെയ്തിരിക്കുന്നത്. ED ECIR register ചെയ്തത് നേരത്തെ നടത്തിയൊരു പ്രാഥമിക അന്വേഷണത്തിൻ്റെ ഭാഗമായാണ്. അപ്പോൾ ഇതിൻ്റെ അർത്ഥം വീണ വിജയൻ്റെ മാസപ്പടി വിവാദം, അതായത് മുഖ്യമന്ത്രി pinarayi വിജയൻ്റെ മകൾ വീണ വിജയൻ ഉൾപ്പെട്ട മാസപ്പടി വിവാദത്തിൽ ED case എടുത്തിരിക്കുന്നു എന്ന് തന്നെയാണ്. അതായത് EDയുടെ കയ്യിലേക്ക് ആ കേസ് എത്തിയിരിക്കുന്നു എന്ന് തന്നെയാണ് അതിൻ്റെ ചുരുക്കം, അതിൻ്റെ രത്നച്ചുരുക്കം അതാണ്. എന്ന് പറഞ്ഞാൽ അന്വേഷണം വീണ വിജയനിലേക്ക് നീളും, അത് സ്വാഭാവികമായും മുഖ്യമന്ത്രിയിലേക്ക് നീളും എന്നുറപ്പാണ്. അങ്ങനെ വരുന്ന സമയത്ത് കേരള മുഖ്യമന്ത്രി കൂടി EDയുടെ നിഴലിലേക്ക് വരികയാണ്. ഇപ്പോൾ ED അന്വേഷണം ആവശ്യപ്പെടുന്ന അല്ലെങ്കിൽ മാസപ്പടി വിവാദത്തിലൊക്കെ കടുത്ത നടപടികൾ ആവശ്യപ്പെടുന്ന കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വം pinarayivijayan കൂടി EDയുടെ നിഴലിൽ വരുമ്പോൾ അല്ലെങ്കിൽ EDയുടെ പരിഗണനയിൽ വരുമ്പോൾ, EDയുടെ പിടിയിൽ വരുമ്പോൾ എന്ത് നിലപാടാണ് സ്വീകരിക്കുക എന്നാണ് എനിക്ക് കണ്ടറിയാനുള്ളത്. കാരണം നേരത്തെ തന്നെ നമ്മൾ ഡൽഹിയിൽ കണ്ടതാണ്, അരവിന്ദ് കെജ്രിവാളിനെ ED arrest ചെയ്തു, അദ്ദേഹത്തെ കോടതിയിൽ ഹാജരാക്കി, അദ്ദേഹത്തെ EDയുടെ കസ്റ്റഡിയിൽ വിട്ടിരിക്കുകയാണ്. അപ്പോൾ അരവിന്ദ് കെജ്രിവാളിനെ കസ്റ്റഡിയിലെടുത്തതിനെതിരെ വലിയ റാലിയാണ് പ്രതിപക്ഷങ്ങൾ, കോൺഗ്രസ് ഉൾപ്പെടെയുള്ള പ്രതിപക്ഷങ്ങൾ നടത്താൻ പോകുന്നത്. ഇതേ അരവിന്ദ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടിരുന്ന ആളുകളാണ് കോൺഗ്രസ്. പക്ഷേ കുറച്ച് മാസങ്ങൾക്കുള്ളിൽ ഇവരൊരു സഖ്യകക്ഷിയായി മാറിയ സമയത്ത് ഡൽഹിയിൽ രണ്ട് പാർട്ടികളും തമ്മിൽ 4 സീറ്റും 3 സീറ്റും പരസ്പരം മത്സരിക്കാമോ, 4 സീറ്റിൽ ആം ആദ്മി പാർട്ടിയും 3 സീറ്റിൽ കോൺഗ്രസും മത്സരിക്കാമോ, അങ്ങനെ ഡൽഹിയിലെ 7 സീറ്റിലേക്കുള്ള 7 ലോക്സഭാ സീറ്റിലേക്കുള്ള മത്സരത്തിൽ ധാരണയായതോടുകൂടി കോൺഗ്രസ് പെട്ടെന്ന് കളം മാറ്റി ചവിട്ടുകയാണ്. ഇവിടെ കേരളത്തിൽ എന്ത് സംഭവിക്കുമെന്നാണ് നമുക്ക് അറിയാനുള്ളത്. കാരണം കേരളത്തിൽ ഏറ്റവും അധികം ഈ വിഷയത്തിൽ പത്രസമ്മേളനങ്ങൾ നടത്തിയത് കോൺഗ്രസ് MLA ആയിരുന്ന മാത്യു കുഴൽനാടനാണ്. അത് പ്രതിപക്ഷ നേതാവായാലും കോൺഗ്രസിൻ്റെ മറ്റ് നേതാക്കളായാലും ശക്തമായി മാസപ്പടി വിവാദത്തിൽ CPM-നെതിരായിട്ടും വീണ വിജയനെതിരായിട്ടും രംഗത്ത് വന്നതാണ്. എന്താണ് മാസപ്പടി വിവാദം? ഇപ്പോൾ വീണ വിജയൻ്റെ exalogic സൊല്യൂഷൻസ് എന്ന കമ്പനി ആലുവയിലെ CMRL കമ്പനിയായിട്ട് ധാരണയിലെത്തി എന്നാണ് പറയുന്നത്. ഈ ധാരണ പ്രകാരം അവർക്ക് പണം കൊടുക്കുകയാണ്. അത് ഒരു നിശ്ചിത കാലയളവ്, ഏതാണ്ട് ഒരു വർഷത്തെ കാലയളവിൽ മാത്രം 1.72 കോടി രൂപയാണ് വീണ വിജയനും വ്യക്തിപരമായിട്ടും വീണ വിജയൻ്റെ കമ്പനിക്കും കരിമണൽ കർത്തയുടെ CMRL നിന്ന് കൊടുത്തിരിക്കുന്നത്. ഇത് കണ്ടെത്തിയിരിക്കുന്നത് ആദായ നികുതി വകുപ്പിൻ്റെ ഇൻ്ററിം സെറ്റിൽമെൻറ്റ് ബോർഡാണ്. ഈ ബോർഡിൻ്റെ കണ്ടെത്തലിൽ PV എന്ന് പറയുന്ന ഒരു പേര് കൂടിയുണ്ട്. അത് pinarayi വിജയനാണെന്നാണ് എല്ലാവരും പറയുന്നത്. pinarayi vijayan പറയുന്നത് ഞാനല്ലെന്നാണ് പറയുന്നത്. PK കുഞ്ഞാലിക്കുട്ടിക്കും ഉമ്മൻചാണ്ടിക്കും രമേശ് ചെന്നിത്തലയ്ക്കൊക്കെ പണം കിട്ടിയിട്ടുണ്ട്. പക്ഷെ അത് ഒരു പക്ഷേ രാഷ്ട്രീയ നേതാക്കൾക്ക് നൽകിയ പണമായിരിക്കാം. പക്ഷേ ഒരു കമ്പനിക്ക് ഇടപാടുകളില്ലാതെ എങ്ങനെയാണ് പണം കിട്ടുന്നത്? അതുകൊണ്ടാണ് ഈ കേസ് ഗുരുതരമായ കേസാണെന്ന് കണ്ടെത്തി SFIO, സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ്, അതും കേന്ദ്ര സർക്കാരിൻ്റെ ധനമന്ത്രാലയത്തിന് കീഴിലുള്ള അന്വേഷണ ഏജൻസിയാണ്. ഇന്ത്യയിലെ ഏതാണ്ടൊരു 10, 24, 2 ഡസനോളം കമ്പനികൾ മാത്രമാണ് ഇപ്പോൾ SFIയുടെ അന്വേഷണ പരിധിയിലുള്ളത്. ഏറ്റവും ഗുരുതരമായ സാമ്പത്തിക ക്രമക്കേടുകൾ നടത്തിയ കമ്പനികളാണ് ഇപ്പോൾ SFIOയുടെ അന്വേഷണ പരിധിക്കകത്തുള്ളത്. ആ അന്വേഷണത്തിനകത്ത് ഈ കേസും വന്നിരിക്കുകയാണ് എന്നുള്ളതാണ് കാര്യം. അതായത് CMRLും എക്സാലോജിക്കും തമ്മിലുള്ള ഇടപാടുകൾ ഇപ്പോൾ SFIO അന്വേഷിക്കുന്നു. അതുകൂടാതെയാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാരിൻ്റെ നേരിട്ട് നിയന്ത്രണത്തിലുള്ള, ധനകാര്യ വകുപ്പിൻ്റെ നേരിട്ട് നിയന്ത്രണത്തിലുള്ള ഇന്ത്യയിലെ മുഴുവൻ പ്രതിപക്ഷങ്ങളും ആരോപിക്കുന്നത്, അതായത് പ്രതിപക്ഷത്തെ അടിച്ചമർത്താൻ EDയെ ഉപയോഗിക്കുന്നു എന്ന് ആരോപിക്കുന്ന അതേ എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ് ഇപ്പോൾ pinarayi വിജയൻ്റെ മാസപ്പടി വിവാദത്തിലെ വിവാദവും അന്വേഷിക്കാൻ പോവുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് Prevention of Money Laundering Act പ്രകാരം, PMLA act പ്രകാരം ഒരു ECIR register ചെയ്തിരിക്കുകയാണ് മാസപ്പടി വിവാദത്തിൽ എന്നുള്ളതാണ് ഏറ്റവും ഒടുവിലത്തെ വിവരം. അപ്പോൾ എന്ത് സംഭവിക്കും ഈ കേസിൽ? ഇപ്പം ഏതാണ്ടൊരു 15ഓളം കമ്പനികളുമായിട്ട് എക്സാലോജിക് സൊല്യൂഷൻ 15ഓളം കമ്പനികളുമായിട്ട് ഇടപാടുണ്ടെന്നാണ് പറയുന്നത്. ഈ ഇടപാടുകളിൽ എന്തെങ്കിലും സുതാര്യതയുണ്ടോ എന്നാണ് ഇപ്പോൾ SFIO അന്വേഷിക്കുന്നത്. അതായത് എല്ലാ കമ്പനികൾക്കും അവർ നോട്ടീസ് അയച്ചിരിക്കുകയാണ്. എന്താണ് നിങ്ങൾ തമ്മിലുള്ള ധാരണ, എന്താണ് എഗ്രിമെൻറ്റ് എന്നുള്ളതാണ് വിശദമായിട്ട് അവർ അന്വേഷിക്കുന്നത്. അത് കമ്പനി ആക്ട് പ്രകാരം അങ്ങനെ അന്വേഷിക്കാനുള്ള അധികാരം അവർക്കുണ്ട്. അപ്പോൾ സുതാര്യമല്ലാത്ത ഇടപാടുകൾ നടക്കുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ മറ്റെന്തോ പേരിൽ വീണ വിജയൻ്റെ കമ്പനിയുടെ പേരിലാണ് പണം വരുന്നത്. അപ്പോൾ ഇപ്പോൾ മാത്യു കുഴൽനാടൻ പറയുന്നത് ഇങ്ങനെ ഒരുപാട് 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 ക്രമക്കേടുകൾ നടന്നിട്ടുണ്ടെന്നാണ്. CMRLൻ്റെ പ്രൊമോട്ട് ചെയ്ത കമ്പനിക്ക്, CMRL promote ചെയ്ത കമ്പനിക്ക് ഭൂപരിഷ്കരണ നിയമപ്രകാരമുള്ള ഇളവ് ലഭിക്കാൻ, അതായത് ഭൂപരിഷ്കരണ നിയമപ്രകാരം കൈവശം വെക്കുന്ന ഭൂമിയേക്കാൾ അധികം 51 ഏക്കർ ഉള്ളതുകൊണ്ട് അതിന് ഇളവ് നൽകാൻ നേരത്തെ തള്ളിക്കളഞ്ഞ അപേക്ഷകൾ വീണ്ടും പരിഗണിക്കുകയും അത് അതിവേഗം പാസ്സാക്കി കൊടുക്കുകയും ആ ജില്ലാതല ഉപദേശ സമിതികളുടെയൊക്കെ മാർഗനിർദ്ദേശത്തെ തുടർന്ന് ഈ കമ്മിറ്റികളൊക്കെ നേരത്തെ തള്ളിക്കളഞ്ഞ വാദം തന്നെ പുതിയ ചില സംവിധാനങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് മാത്യു കുഴൽനാടൻ ആരോപിച്ചത്, അദ്ദേഹം തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ആരോപിച്ചത്, pinarayivijayan ഈ കമ്പനിക്ക് CMRL promote ചെയ്ത കമ്പനിക്ക് അനധികൃതമായിട്ട് ഭൂമി കൈവശം വെക്കാൻ അല്ലെങ്കിൽ ഭൂപരിഷ്കരണ നിയമം ലംഘിച്ചുകൊണ്ട് കൈവശം വെക്കാൻ പ്രത്യേക ഇളവുകൾ കൊടുത്തു എന്നുള്ളതാണ്. അപ്പം ഇങ്ങനെ ഒരുപാട് ആരോപണങ്ങളും പ്രത്യാരോപണങ്ങളും നിലനിൽക്കുന്ന അവസരത്തെ, അതായത് ഈ ആരോപണങ്ങൾ ഏറ്റവും അധികം ഉന്നയിക്കുന്നത് കേരളത്തിലെ കോൺഗ്രസ് നേതാക്കളാണ്. അങ്ങനെയുള്ള കേരളത്തിലെ കോൺഗ്രസ് നേതാക്കൾ ആവശ്യപ്പെടുന്നത്, PC ജോർജിൻ്റെ മകൻ ഷോൺ ജോർജാണ് SFIO അന്വേഷണം ആവശ്യപ്പെട്ട് കോടതിയിൽ പോയത്. ആ കോടതിയിലെ കേസ് നടക്കുന്നതിനിടയിൽ തന്നെ SFIO അന്വേഷണത്തിന് തയ്യാറാണെന്ന് അവർ അറിയിക്കുകയായിരുന്നു. അങ്ങനെ ഒരു ഭാഗത്ത് SFIO അന്വേഷണം നടക്കുന്നു, അത് ഗുരുതരമായ കേസ് അന്വേഷണമാണ്. അതേപോലെ തന്നെ ആദായ നികുതി വകുപ്പിൻ്റെ അന്വേഷണം നടക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെയാണ് ഇപ്പോൾ ED അന്വേഷണം. ഇതൊക്കെ ആവശ്യപ്പെട്ടത് കേരളത്തിലെ കോൺഗ്രസ്സുകാരാണ്. അങ്ങനെ pinarayi വിജയനെയും അറസ്റ്റ് ചെയ്യുമോ?
അല്ലെങ്കിൽ എന്തിനാണ് വീണ വിജയനെ മകളെ എങ്ങനെ മുമ്പിൽ നിർത്തുന്നത് എന്നാണ് mathewkuzhalnadan ചോദിക്കുന്നത്. അപ്പോൾ അദ്ദേഹം പരസ്യമായിട്ടൊരു MLA, കോൺഗ്രസിൻ്റെ MLA പരസ്യമായിട്ട് തെളിവുകളുടെയും മറ്റും ആധാരത്തിൽ അല്ലെങ്കിൽ അടിസ്ഥാനത്തിൽ അദ്ദേഹം ചോദിക്കുകയാണ്, എന്തിനാണ് വെറുതെ മകളെ മുമ്പിൽ നിർത്തുന്നത്, മകളെ എന്തിനാണ് ബലിയാടാക്കുന്നത്? അപ്പം pinarayivijayan തന്നെയാണ് ഇതിൻ്റെ പിറകിലുള്ളതെന്നും മകളുടെ കമ്പനിയെ മുമ്പിൽ നിർത്തുകയാണെന്നാണ്. കാരണം ഈ കമ്പനികൾ തമ്മിൽ യാതൊരു ഇടപാടുമില്ല. സുതാര്യമായിട്ട് ഒരാൾക്ക് കാണാൻ കഴിയുന്ന രീതിയിൽ യാതൊരു ഇടപാടുകളും ഒരു സേവനവും, എന്ത് സേവനമാണ് നൽകിയതെന്ന് ചോദിച്ചാൽ ഒരു സേവനവും നൽകിയിട്ടില്ല. അപ്പോൾ അതെല്ലാം എല്ലാവർക്കും അറിയാം. അപ്പോൾ അവിടെ എന്തോ ഒരു ചില കള്ളക്കളികൾ നടന്നിട്ടുണ്ട്. ഈ കള്ളക്കളി അന്വേഷിക്കാനാണ് ED രംഗത്ത് വന്നിരിക്കുന്നത്. ഇനിയിപ്പോൾ ED എന്തെങ്കിലും നടപടികളെടുത്താൽ അതിനെ രാഷ്ട്രീയ പ്രേരിതം എന്ന് കേരളത്തിലെ കോൺഗ്രസ് ആരോപിക്കുമോ എന്നുള്ളതാണ് പ്രശ്നം. എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടർ ഏതെങ്കിലും കേസ് pinarayivijayanനെതിരെ എടുക്കുകയോ വീണ വിജയനെ ചോദ്യം ചെയ്യുകയോ വീണ വിജയനെ കസ്റ്റഡിയിലെടുക്കുകയോ അതിനെ തുടർന്ന് pinarayivijayanനെ വിളിച്ചു വരുത്തുകയോ ഒക്കെ ചെയ്യുന്ന സമയത്ത് ഭരണഘടനാ ഭീകരത എന്നോ അല്ലെങ്കിൽ EDയെ ഉപയോഗിച്ച് പ്രതിപക്ഷങ്ങളെ അടിച്ചമർത്തും എന്നോ കോൺഗ്രസ് പറയുമോ എന്നുള്ളതാണ്. കാരണം ഇതേ അനുഭവമാണ് ഡൽഹിയിലെ സംഭവം നമുക്ക്, അല്ലെങ്കിൽ ഇതേ രീതിയിലുള്ളൊരു നിലപാടാണ് ഡൽഹിയിൽ കോൺഗ്രസ് എടുത്തിരുന്നത്. ശക്തമായിട്ട് അജയ് മാക്കനെ പോലെയുള്ള ആളുകൾ അല്ലെങ്കിൽ രാഹുൽ ഗാന്ധി വരെ കേജ്രിവാളിനെ തള്ളിപ്പറഞ്ഞതാണ്. പക്ഷേ ഇപ്പോൾ അവർ കേജ്രിവാളിനെ ഒരു രക്തസാക്ഷിയാക്കാൻ ശ്രമിക്കുന്നു, അല്ലെങ്കിൽ കേജ്രിവാളിനെ അനാവശ്യമായിട്ട് ED arrest ചെയ്താണെന്ന് ആരോപിക്കുന്നു. അപ്പോൾ ഇതേ തരത്തിലുള്ള സംഭവങ്ങൾ വരുമോ? ഏതായാലും കേരളത്തിലെ ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പോടുകൂടി പുതിയൊരു ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ പശ്ചാത്തലത്തിൽ, അല്ലെങ്കിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വന്നതോടുകൂടി ഈ ഒരു പ്രശ്നത്തിന് കൂടുതൽ വേഗത ഉണ്ടാവുകയോ അല്ലെങ്കിൽ അതിനൊരു രാഷ്ട്രീയ സ്വഭാവം കൈവരികയോ ചെയ്യുകയാണ്. കാരണം നേരത്തെ 8 മാസത്തെ സമയമാണ് SFIOയ്ക്ക് കൊടുത്തത്. ആ 8 മാസം കഴിയുമ്പോഴേക്കും ഇലക്ഷൻ കഴിയുമായിരിക്കും. പക്ഷേ ഇപ്പോൾ ED ഇതിനകത്ത് നേരിട്ട്, എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ് വളരെ അധികാരങ്ങളുള്ള ED നേരിട്ട് ഈ കേസിൽ ഇടപെട്ടിരിക്കുകയാണ്. ED ഒരു ECIR register ചെയ്തിരിക്കുന്നു എന്നാണ് ഏറ്റവും ഒടുവിലത്തെ വിവരം. അതുകൊണ്ട് എന്ത് സംഭവിക്കും, കേരളത്തിലെ രാഷ്ട്രീയത്തിൽ എന്ത് സംഭവിക്കുമെന്ന് നോക്കിക്കാണുക തന്നെ ചെയ്യാം.
കൂടുതൽ വാർത്തകളും വീഡിയോകളും ലഭ്യമാക്കാൻ malayalinews live.com subscribe ചെയ്യുക.